തൃശൂർ പാലപ്പിള്ളിയിൽ ഭീതി വിതച്ച് കാട്ടാനക്കൂട്ടം. ഇന്നലെ ഉച്ചയ്ക്കാണ് ഇരുപതിലധികം ആനകൾ റോഡിലിറങ്ങിയത്. ദൃശ്യങ്ങളിലേക്ക്. ഇരുപതിലധികം ആനകളാണ് ഇറങ്ങിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി അജീഷ് ജയകുമാർ തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. അജീഷ്, ഇത്രയധികം ആനകൾ, കുട്ടിയാന ഉൾപ്പെടെ ഉണ്ട് ഈ കൂട്ടത്തിൽ. ഈ ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ വന്യജീവി വന്യജീവികൾ ഇറങ്ങുന്ന ഒരു പ്രദേശമാണോ? ഈ ആനക്കൂട്ടം ഇറങ്ങിയ സമയത്ത് എന്തായാലും എത്ര നേരം ഇവരിവിടെ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് ഈ പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നത്?
സ്മിത, പ്രവിത, ഈ പാലപ്പള്ളി എന്ന് പറയുമ്പോൾ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ കാട്ടാന ശല്യവും അതേപോലെ തന്നെ വന്യമൃഗശല്യവും പതിവായിട്ടുള്ളതാണ്, വർഷങ്ങളായി തന്നെ ഉള്ളതാണ്. ഇന്നലെ ഇരുപതോളം കാട്ടാനകളാണ് ഈ പാലപ്പള്ളി പ്രദേശത്ത് ഇറങ്ങിയത്. ഏതാണ്ട് രണ്ട് മണിക്കൂർ ഇവിടെ ഈ എസ്റ്റേറ്റ് മേഖലയാണ് കൂടുതൽ, റബ്ബർ എസ്റ്റേറ്റ് ആണ് ഈ പ്രദേശത്ത് കൂടുതലായുള്ളത്. ഈ മേഖലയിൽ ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ഈ കാട്ടാനക്കൂട്ടം ഈ ജനവാസ മേഖലയോട് ചേർന്നുള്ള എസ്റ്റേറ്റിൽ തമ്പടിച്ചിരുന്നു. ഇതിനുശേഷം ഈ പള്ളിക്കത്തോട് പാലത്തിന് സമീപത്തെ റോഡ് മുറിച്ച് കിടക്കുന്നതിനിടയിലാണ് ഈ ചിമ്മിനി ഡാമിലേക്ക്, ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്, ഇങ്ങോട്ടേക്ക് പോകാൻ എത്തിയിരുന്ന വിനോദസഞ്ചാരികളും ഒപ്പം തന്നെ ഈ പ്രദേശത്തെ നാട്ടുകാരും ഈ ആന പോകുന്നത് നോക്കിക്കൊണ്ട് ഇതിന്റെ രണ്ട് സൈഡിലുമായി നിന്നത്. ഇതിനുശേഷം ആളുകൾ ഇവരുടെ ഇതിന്റെ ചിത്ര ചിത്രങ്ങളെ മൊബൈലിലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് മറ്റാരോ ഈ വാഹനത്തിൽ വന്ന്, കാറിൽ വന്ന ആരോ ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു. തുടർച്ചയായി ഹോൺ മുഴക്കുന്നുണ്ടായിരുന്നു. ഇതിനെ ചിലർ നാട്ടുകാർ തടഞ്ഞെങ്കിൽ തടഞ്ഞെങ്കിലും പിന്നീടും ഇത് തുടരുകയായിരുന്നു. ഇതാണ് ഈ കാട്ടാനക്കൂട്ടത്തെ പ്രകോപിപ്പിച്ചത്. ഈ ആന ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഓടിയടുക്കുകയായിരുന്നു. പിന്നീട് ആൾക്കൂട്ടം പിന്മാറിയ ശേഷം കാട്ടാനക്കൂട്ടം തിരിച്ച് കാടിലേക്ക് കയറി പോവുകയും ചെയ്തു. എന്തായാലും ഇതുവഴി പോകുന്ന യാത്രക്കാർക്ക് വനംവകുപ്പ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതാനും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കാട്ടാനക്കൂട്ടത്തെയോ ഏതെങ്കിലും കാട്ടാനകളെ കാണുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഹോൺ മുഴക്കി അതിനെ പ്രകോപിതരാക്കരുത് എന്നൊരു മുന്നറിയിപ്പ് വനം വകുപ്പ് നൽകുന്നുണ്ട്.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, ഒരുപാട് ആനകളുണ്ട്, കുട്ടിയാനകൾ ഉൾപ്പെടെയുണ്ട്. പക്ഷെ പലപ്പോഴും ഇവ ഒരുമിച്ച് കൂട്ടത്തോടെ അങ്ങ് പോകുന്നു. അത് അവർ മുറിച്ച് കടക്കുന്നത് ഒരു പക്ഷെ പാതയാണെങ്കിൽ അവരവരുടെ ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. പക്ഷെ അവരവിടെ തന്നെ നിലയുറപ്പിക്കുമ്പോൾ വലിയ ആശങ്കയുണ്ടാക്കും പ്രദേശവാസികൾക്ക് തീർച്ചയായിട്ടും.